നമസ്കാരം. മറഞ്ഞിരുന്ന് ലക്ഷ്യത്തിലേക്കുള്ള വെടിവെപ്പ്, അതാണ് സ്നൈപ്പറുടെ ദൗത്യം. പ്രത്യേക ടെലിസ്കോപ്പിക് റൈഫിൾ ഉപയോഗിച്ചാണ് സ്നൈപ്പർമാർ ദൗത്യത്തിനിറങ്ങുന്നത്. യുദ്ധത്തിലും ഭീകരവിരുദ്ധ വേട്ടകളിലും അർബൻ വാർഫെയറുകളിലുമെല്ലാം സ്നൈപ്പർമാരുണ്ട്. ലോകത്തിലെ ഏറ്റവും മാരകമായ ശേഷിയുള്ള sniper ആരായിരിക്കും? simohayha എന്ന ഫിൻലാൻഡുകാരനായ പടയാളിയാണത്. ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ സ്നൈപ്പർമാരിൽ ഒരാളായാണ് അദ്ദേഹം കണക്കാക്കപ്പെടുന്നത്. 1930 മുതൽ 40 വരെയുള്ള കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയനുമായി നടന്ന ശീതകാല യുദ്ധത്തിൽ ഫിൻലൻഡിന്റെ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി ഇദ്ദേഹം മാറി. ശത്രുക്കൾ ഭീതിയോടെ വെളുത്ത മരണം അഥവാ the white death എന്ന് വിളിച്ച ഈ ചെറിയ മനുഷ്യൻ -40 ഡിഗ്രി സെൽഷ്യസിലും താഴെയുള്ള കൊടും തണുപ്പിൽ വെറും 100 ദിവസങ്ങൾക്കുള്ളിൽ 500-ലധികം സൈനികരെ വധിച്ചു എന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഒരു കൊച്ചു കർഷകനിൽ നിന്ന് ലോകം കണ്ട എക്കാലത്തെയും വലിയ sniper എന്ന പദവിയിലേക്കുള്ള simohayhaയുടെ യാത്ര finland ജനതയുടെ അചഞ്ചലമായ സിസു എന്ന മനോഭാവത്തിന്റെ മൂർത്തിഭാവമാണ്. 1939 നവംബർ 30-ന് സോവിയറ്റ് യൂണിയൻ ഫിൻലൻഡിനെതിരായ ആക്രമണം ആരംഭിച്ചതോടെയാണ് വിന്റർ വാർ പൊട്ടിപ്പുറപ്പെടുന്നത്. സ്റ്റാലിന്റെ ലക്ഷ്യം വളരെ വേഗം ഫിൻലൻഡിനെ കീഴടക്കുക എന്നതായിരുന്നു. എന്നാൽ സൈനിക ശക്തിയിലും ആയുധ ബലത്തിലും റഷ്യയുടെ മുന്നിൽ പതിന്മടങ്ങ് ചെറുതായിരുന്ന finland തങ്ങളുടെ ധീരത കൊണ്ടും തന്ത്രപരമായ നീക്കങ്ങൾ കൊണ്ടും ലോകത്തെ ഞെട്ടിക്കുകയായിരുന്നു. ഇവിടെയാണ് സിസു എന്ന ഫിന്നിഷ് സാംസ്കാരിക മനോഭാവം പ്രസക്തമാകുന്നത്. അതായത് പരാജയപ്പെടുമെന്ന് ഉറപ്പാണെങ്കിൽ പോലും പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെയും പരാതിപ്പെടാതെയും അതിജീവിച്ച് മുന്നോട്ടു പോകാനുള്ള അന്തർലീനമായ നിശ്ചയദാർഢ്യമാണ് സിസു. ഈ സിസുവിന്റെ ചൈതന്യം ഉൾക്കൊണ്ടാണ് simohayha പോരാടിയത്. ഏകദേശം 5 അടി 3 ഇഞ്ച് മാത്രം ഉയരമുള്ള കർഷകനായിരുന്ന ഹായ്ഹ യുദ്ധം ആരംഭിക്കുമ്പോൾ ഒരു സാധാരണ സൈനികൻ മാത്രമായിരുന്നു. ഹായ്ഹയുടെ സേവനം പ്രധാനമായും കൊല്ലാ മേഖലയിൽ, അതായത് സോവിയറ്റ് അതിർത്തിക്കടുത്തുള്ള വനപ്രദേശങ്ങളിലായിരുന്നു. finland സൈനികർ വെള്ളവസ്ത്രം ധരിച്ച് മഞ്ഞിൽ മറഞ്ഞിരുന്ന് നടത്തിയ ഗറില്ല പോരാട്ടമാണ് വിന്റർ വാറിന്റെ പ്രത്യേകത. അതിൽ ഏറ്റവും മാരകമായ പോരാട്ടം കാഴ്ചവെച്ചത് ഹായ്ഹയായിരുന്നു. ഡിസംബർ 1939 മുതൽ മാർച്ച് 1940-ൽ പരിക്കേൽക്കുന്നത് വരെ 100 ദിവസത്തിനുള്ളിൽ അദ്ദേഹം 505-ലധികം സൈനികരെ sniper റൈഫിൾ ഉപയോഗിച്ച് വധിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ സബ്മെഷീൻ ഗൺ ഉപയോഗിച്ച് 200-ലധികം പേരെ വധിച്ചതായും കണക്കാക്കപ്പെടുന്നു. അതായത് ശരാശരി ഒരു ദിവസം 5 പേരെങ്കിലും അദ്ദേഹത്തിന്റെ വെടിയേറ്റ് മരിച്ചിരുന്നു. മറ്റ് സ്നൈപ്പർമാരെ പോലെ ടെലിസ്കോപ്പിക് സ്കോപ്പുകൾക്ക് പകരം തന്റെ വിശ്വസ്തമായ SK Mosin റൈഫിളിൽ അയൺ സൈറ്റ്സ് ഉപയോഗിച്ചാണ് അദ്ദേഹം ലക്ഷ്യം കണ്ടിരുന്നത്. സ്കോപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ലെൻസിലെ സൂര്യന്റെ പ്രതിഫലനം ഒഴിവാക്കാനും തണുപ്പിൽ സ്കോപ്പ് ലെൻസുകൾ മങ്ങുന്നത് തടയാനും ഇത് സഹായിച്ചു. വെടിയുതിർക്കുമ്പോൾ റൈഫിളിന്റെ ചൂടേറ്റ് വായിൽ നിന്ന് പുറത്തു വരുന്ന ആവി മുകളിലേക്ക് പോകുന്നത് ശത്രുക്കളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ അദ്ദേഹം വായിൽ മഞ്ഞുകട്ടകൾ കരുതിയിരുന്നു. മഞ്ഞുറഞ്ഞ നിലത്ത് റൈഫിളിന്റെ ചൂടുകൊണ്ട് മഞ്ഞുരുകാതിരിക്കാൻ അദ്ദേഹം മുൻകൂട്ടി മഞ്ഞ് ശേഖരിച്ച് ഒരു മറ ഉണ്ടാക്കിയിരുന്നു. ഈ അതിവിദഗ്ധമായ തന്ത്രങ്ങൾ കാരണം സോവിയറ്റ് സൈനികർ അദ്ദേഹത്തെ വെളുത്ത മരണമെന്ന് വിളിച്ച് ഭയന്നു. അദ്ദേഹത്തെ പിടികൂടാനായി സോവിയറ്റ് സേന സ്വന്തമായി സ്നൈപ്പർമാരെയും ആർട്ടിലറി ആക്രമണങ്ങളെയും നിയോഗിച്ചുവെങ്കിലും എല്ലാം പാടെ പരാജയപ്പെട്ടു. 1940 മാർച്ച് 6-ന് സോവിയറ്റ് സൈനികർ ഹായ്ഹയെ ലക്ഷ്യമിട്ട് നടത്തിയ കടുത്ത പ്രത്യാക്രമണത്തിനിടെ അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റു. ഒരു ബുള്ളറ്റ് അദ്ദേഹത്തിന്റെ താടിയെല്ലിന്റെ ഭാഗത്ത് തുളച്ചു കയറി. മുഖത്തിന്റെ ഒരു ഭാഗം തകർന്ന് അബോധാവസ്ഥയിലായെങ്കിലും മറ്റ് ഫിന്നിഷ് സൈനികർ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. പരിക്കേറ്റതിനു ശേഷം ഒരാഴ്ച കഴിഞ്ഞാണ് അദ്ദേഹത്തിന് ബോധം വന്നത്. ഇതിനിടയിൽ സോവിയറ്റ് യൂണിയനും ഫിൻലൻഡും സമാധാന ഉടമ്പടി ഒപ്പിടുകയും വിന്റർ വാർ അവസാനിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ വീരഗാഥ അന്ന് അവസാനിച്ചുവെങ്കിലും പരിക്കുകൾ കാരണം അദ്ദേഹം നീണ്ട വർഷങ്ങൾ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം പ്ലാസ്റ്റിക് സർജറിയിലൂടെ പുനഃസൃഷ്ടിക്കേണ്ടി വന്നു. അത്തരം അവസ്ഥകളെല്ലാം അതിജീവിച്ച് simohayha 96 വയസ്സ് വരെ ജീവിച്ചു. യുദ്ധാനന്തരം അദ്ദേഹത്തെ ഫിൻലൻഡിന്റെ ദേശീയ നായകനായി രാജ്യം ആദരിച്ചു. ഫിൻലൻഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ വിഭവങ്ങളും ആയുധങ്ങളിലും പിന്നോട്ട് നിന്ന ഒരു രാഷ്ട്രത്തിന് ആത്മവിശ്വാസം നൽകിയത് simohayhaയെ പോലെ മഞ്ഞിൽ മറഞ്ഞിരുന്ന ധീരന്മാരായിരുന്നു. അദ്ദേഹത്തിന്റെ കഥ കേവലം ഒരു സ്നൈപ്പറുടെ വീര്യം എന്നതിലുമുപരി ഭീമാകാരമായ ഒരു ശക്തിയുടെ മുന്നിൽ ഒരു ചെറിയ രാഷ്ട്രം തങ്ങളുടെ ദേശീയ സ്വത്വവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ നടത്തിയ അചഞ്ചലമായ പോരാട്ടത്തിന്റെ പ്രതീകമാണ്. ഓരോ ഫിൻലൻഡുകാരനും അഭിമാനത്തോടെ ഓർക്കുന്ന സിസുവിന്റെ ജീവിക്കുന്ന ഉദാഹരണമായി simohayha എക്കാലവും നിലകൊള്ളും. Web desk Tatwamayi TV.